അന്തസ് വേണോടാ, അന്തസ്. ബിഗ് ബോസ് ഇമ്മാതിരി മര്യാദയോടെ അവിടെ കേട്ടിട്ട് നീയൊക്കെ വായും പൊത്തി ഇതിനെ മൊത്തം ക്രൂവും ഏഷ്യാനെറ്റും ഇരിക്കുന്നുണ്ടെങ്കിൽ നിനക്കൊക്കെ അന്തസ് വേണം. ഇത് പറയാനേ ആളുകൾ ഭയങ്കര പേടിയാണ്. ഏഷ്യാനെറ്റ്, ബിഗ് ബോസ്, പിന്നെ അയ്യോ അവരെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വർക്ക് കിട്ടാതിരിക്കുവോ. എനിക്ക് അങ്ങനത്തെ ഒരു ഭയവുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു ഭയവുമില്ല. എനിക്ക് ഞാൻ ഈ പറഞ്ഞതിന്റെ പേരിൽ ഏഷ്യാനെറ്റ് എനിക്ക് വർക്ക് തരുന്നില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ എന്റെ ഒരു രോമം കൊഴിഞ്ഞു പോയ പോലെ ഉള്ളൂ എനിക്ക്. അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയണം, ഏഷ്യാനെറ്റ് മര്യാദയോടെ കാണിക്കരുത്, ബിഗ് ബോസ് മര്യാദയോടെ കാണിക്കരുത്. വീട്ടിലിരിക്കുന്ന അമ്മയെ ഇമ്മാതിരി പച്ച തെറി പറഞ്ഞവളെ ഒക്കെ നീയൊക്കെ അതിനകത്ത് വെച്ചോണ്ടിരിക്കുന്നത് തിരിച്ച് അതിനകത്ത് നിങ്ങളൊരു വാക്ക് പോലും സംസാരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പേര് അന്തസ്സില്ലായ്മയും ഞാൻ എന്റെ ഒരു ഇതും കൂടെ ഞാൻ വേണ്ട ചുമ്മാ പിന്നെ ഇനിയിപ്പോ ഞാൻ തെറി പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ കാരണം അതിന്റെ ആവശ്യമില്ല. മര്യാദകേടാണ്. ഞാൻ പറഞ്ഞ മുഴുവൻ തെറികളും എന്റെ മുഴുവൻ പ്രേക്ഷകരുടെ മനസ്സിൽ വന്ന മുഴുവൻ തെറിയും ഞാൻ പറഞ്ഞിട്ടുള്ളത് കരുതിക്കും. മര്യാദകേട്.
സർ, ഒരു നാടൻ ചിക്കൻ കറിയുണ്ട്.
നാടൻ കോഴിക്കറിയും
നാടൻ കോഴിയല്ല, കോഴി
നാടൻ സ്റ്റൈലിൽ വെച്ച് ബ്രോയിലർ ചിക്കൻ കറി ചോറുണ്ട്, അതിന്റെ കൂടെ എന്തെങ്കിലും ഒരു തോരൻ, തോരനും.
ചിക്കൻ കറി ഉണ്ട്, ഉണ്ടാവും, ചോറുണ്ട്, പരിപ്പ് കറിയും തോരനും, ക്യാരറ്റ് തോരൻ ഉണ്ടാവും സാർ.
തോരനും.
പിന്നെ എഗ് ഉണ്ട് സാർ. എഗ്ഗിന് നമുക്ക് ഓംലെറ്റ്, ബുൾസൈ, ഇത് മൂന്ന് ഓപ്ഷനാണ് സാർ.
എങ്ങനെയാണെങ്കിലും
എഗ് ഓപ്ഷൻസ്. എഗ്ഗില് എഗ് അവൈലബിൾ ആണല്ലോ. എനിക്കൊരു sunny side up, salt and pepper or paprika, little pinch on top.
ഇല്ല sir.
Pepper or
Pepper.
Okay fine.
ഇല്ല സാർ,
സ്വിച്ച് ചെയ്തതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ Okay okay okay.
പ്രൊഫഷണൽസിനെ എടുക്കണം കേട്ടോ.
Sorry sir.
മറ്റേ സണ്ണി സൈഡ് അപ്പ് ആൻഡ് ഡൗണും.
അതെങ്ങനെയാണ്?
ഷെഫ്
മറ്റേ ഈ മുട്ട ഇങ്ങനെ ഇത് വെച്ചിട്ട് പെപ്പർ ഇട്ട് അതാണ് സാധനം എന്നാണ് എനിക്ക് തോന്നുന്നത്.
സണ്ണി സൈഡ് എന്ന് പറഞ്ഞാൽ യെല്ലോ പൊട്ടാത്തത്.
ആ.
സോറി, മറന്നുപോയി.
എനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ല.
എനിക്ക് കുറച്ചു നേരം നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് ബാക്ക് പെയിൻ. ഞാൻ
ഡിഷ് എടുക്കട്ടെ. ഹണി ആപ്പിൾ എന്ന് പറഞ്ഞൊരു വിത്ത് ലൈം.
ഉണ്ട്.
Thank you. അല്ല, you carry on. ഇപ്പൊ വരും.
സണ്ണി സൈഡ് അപ്പ് എന്ന് പറഞ്ഞാൽ മറ്റേ bullseye.
Bullseye, sunny side bullseye.
സീനുണ്ടാ അങ്ങനെ സണ്ണി സൈഡ് പെരി പെരി അവര് മറ്റേ അവിടെ നിന്നിട്ട് അപ്സരയൊക്കെ മര്യാദക്ക് ഡബിൾ ബുൾസൈ എന്ന് പറഞ്ഞാൽ മതി.
പിന്നെ വേറെ എന്തൊക്കെയാ പറഞ്ഞേ?
മുട്ട ഫ്രൈഡ് റൈസ്, പിന്നെ നാടൻ ചിക്കൻ കറി.
അവിടെ ബാസ്മതി റൈസ് ഉണ്ട്.
അത് മെയിൻ സാധനം. ഇപ്പൊ സണ്ണി സൈഡ് അപ്പും സാലഡും ഇപ്പൊ പറഞ്ഞു.
ഉണ്ട്, അവിടെ ഉണ്ട്.
പെട്ടെന്ന് എടി, എടി, എടി.
പുറത്ത് ഒരു വലിയ പാക്കറ്റ് ഉണ്ട്, ഒരു അര
ഓണർ, ഓണർ, പെട്ടെന്ന് തുറന്നു കൊടുക്ക്. 20 മിനിറ്റ്സിനുള്ളിൽ വേണം.
തുറന്നെടുത്ത് കൊടുത്തിട്ട് അടയ്ക്കണം.
അപ്പൊ ചെല്ലു.
HR ഇവിടെ വരൂ. അത് ഒരു ഹാൻഡിൽ. എന്തൊക്കെയാ പറഞ്ഞവര്? രണ്ട് മുട്ടയോ?
ആ, രണ്ട് മുട്ട, പിന്നെ സാലഡ.
പിന്നൊന്നുമില്ലല്ലോ.
ഇല്ല, ഷെഫിനെ കൊടുത്തു.
ദയവ് ചെയ്ത് പെർമിഷൻ ചോദിക്കാൻ പറയണം കിച്ചണിലേക്ക് ഇറങ്ങി. കാരണം ഇല്ല, വൃത്തി മെയിൻറ്റെയിൻ ചെയ്യാനാണ്.
കംപ്ലൈന്റ് ഉണ്ടോ? കംപ്ലൈന്റ് നിങ്ങൾ എപ്പോഴും HR-ന്റെ അടുത്ത് വേണം എല്ലാ കാര്യം പറയേണ്ടത്. ഡയറക്റ്റ് ഓണേഴ്സ് HR mediator അതുകൊണ്ടാണ്.
Okay, thank you.
Okay, അത് HR-നോട് പറയാ. HR ഞങ്ങളടുത്ത് വന്ന് പറയുമ്പം അതിനുള്ളൊരു തീരുമാനം എന്തായാലും പുറത്തേക്ക് വരും.
Thank you. Thank you.
വെള്ളം എടുക്കാം.
ഓ, ഇതിനൊരു പണി കിട്ടി. ഇതിന് ഒരു വളവുള്ള ഇതായിരുന്നു. ഒരു പ്ലേറ്റ് തരുമോ? Done. Put.
Salt എവിടെ?
HR sir.
അത് എന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചിട്ട് പൊക്കോ.
HR sir, help.
ആ, എന്താണ്?
നമ്മളുടെ തവ വളഞ്ഞിരിക്കുന്നോണ്ട് ആ മുട്ട വളഞ്ഞു പോയി പൊട്ടി. അപ്പൊ നമുക്ക് ഒരു മുട്ടയും കൂടി വേണം.
ഇവിടെ ഓ
ഇത് വളഞ്ഞ ഇതായോണ്ട് വളഞ്ഞു പോകും.
സണ്ണി സൈഡ്.
എന്തോ? ഇപ്പൊ എത്തി സാർ.
ഞാൻ ഒരുമിച്ച് കൊണ്ടുവരാനാണ് പറഞ്ഞത്.
ആ, സോറി സാർ, ഇപ്പൊ എത്തിക്കാം. Sorry sir.
Task കയ്യേറ്റടി.
വളഞ്ഞ തവ വളഞ്ഞിരിക്കണോണ്ട് വളഞ്ഞ് പൊട്ടിന്ന് ഒരു മുട്ട എടുത്തു കൊടുക്കാം. അങ്ങ് ഗസ്റ്റിന് സണ്ണി സൈഡ് അപ്പ് തന്നെ വേണം. ഇതിപ്പോ നമുക്ക് എന്ത് ചെയ്യണം? കഴിക്കാല്ലേ?
HR ഇപ്പൊ കഴിക്കരുത്.
കഴിക്കാൻ പറ്റില്ല.
കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ അറിയില്ല, അത് പിന്നെ HR-ന്റെ ഡ്യൂട്ടിന്റെ ഭാഗം.
എന്നാ പോക്കട്ടെ. ആരും കണ്ടില്ല. HR-ന് ഉടായ്പൊക്കെ കാണിക്കാം.
അല്ല, HR-ന് ഉടായ്പ കാണിക്കാൻ പറ്റില്ല. നിനക്ക് ദോഷാണ്.
കുഴപ്പമില്ല.
നിനക്ക് ദോഷാണ്.
എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല. ആ, കുഴപ്പമില്ല. അതെ.
കഴിക്കട്ടെ.
എടി, ഒരു മുട്ട എടി, ഒരു മുട്ടയും കൂടി എടുത്തു.
അത് സ്റ്റാഫ് ആയതുകൊണ്ട് നമ്മളിപ്പൊ കൊടുത്താല്
എല്ലാ സ്റ്റാഫും ഈക്വൽ ആയിരിക്കില്ല ഒരു സ്ഥലത്ത്. HR കഴിക്കൂ, കൊടുക്കൂ.
അത് ഷെയർ ചെയ്യാം, ഷെയർ ചെയ്യാം.
കഴിക്കോ?
ഒരു ഗ്യാപ്പ് തരാം.
ആ, അതാ ഷെയർ ചെയ്യാം.
എന്റെ ഒരു അഭിപ്രായത്തിൽ ഇത് എല്ലാവർക്കും സ്പ്ലിറ്റ് ചെയ്തിട്ട് നീ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നീ കൊടുത്തു.
വേണ്ട, അതിന്റെ ആവശ്യമില്ല.
എടാ, HR-ന് കൊടുക്കൂ. ഓണേഴ്സിന്റെ തീരുമാനമല്ലേ?
ഞാൻ
not power team, ഓണറാണ്.
കഴിച്ചോ.
നമ്മൾ മറക്കരുത്.
എന്തിനാ വന്നവിടെ?
അതെ. മുട്ടയില്ലേ, ഒന്ന് ഒരെണ്ണം കൂടി വന്ന് ഓപ്പൺ ചെയ്യണം പെട്ടെന്ന്.
ഒരു മുട്ട കൂടി കൊടുക്കണം.
ഞാൻ പോയി തുറന്നു കൊടുക്കണം, നീ കൊടുക്കൂ.
ഞാൻ തോന്നുന്നു.
ആ, പെട്ടെന്ന് പോട്ടെ, പെട്ടെന്നാവട്ടെ. സണ്ണി സൈഡ് അപ്പൊ 20 മിനിറ്റ്സ് കഴിഞ്ഞു. പെട്ടെന്നാവട്ടെ. ഒരു ബുൾസൈ എന്തായി?
ആ, ഉണ്ണി.
ഈ ഗ്യാസ് ഓഫ് ചെയ്തോ? നീ കൈയോടൊക്കെ എനിക്ക് പേടി. ഞാൻ പ്ലേറ്റ് എന്റെ പുറത്ത് വെക്കോ?
Switch off.
സാറിന് മാത്രമേ
സ്വിച്ച് ഓഫ്. ഇതാ, ഇത് ഇതാ അലമ്പ.
കേൾക്കാൻ
ഇല്ല, ആ ഒരു കാര്യം ചെയ്യ്, ഇതിന് ആ സൈഡിലൊന്ന് കൊണ്ടുപോകും.
മാത്രമേ.
അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ടോ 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 അങ്ങോട്ടോ. അലമ്പ കാണിച്ചു കഴിഞ്ഞാൽ ജോലി പിരിച്ചു വിടും കേട്ടാ. HR പറഞ്ഞ പോലെ കേട്ടാ മതി. അങ്ങോട്ട് പോയിരുന്നെ നിങ്ങൾക്കായി.
ആയിക്കോട്ടെ.
സാറിന് നാരങ്ങ വെള്ളം തരട്ടോ?
വേണ്ട.
Okay sir.
സാറിന് അവിടെ വെക്കാല്ലേ? ഇത് ആവശ്യം വരുന്നില്ലല്ലേ? അല്ല, സാർ നീക്കി വെച്ചു. കൊണ്ടേക്കണ്ട.